അവസാനം അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസ ആ സുപ്രധാന തീരുമാനമെടുത്തു. ബഹിരാകാശത്ത് കുടുങ്ങിയ രണ്ട് യാത്രക്കാരെ അടുത്ത വർഷം തിരിച്ചെത്തിക്കാം. ഇതിനായി ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ ആശ്രയിക്കാനും തീരുമാനിച്ചു. അതായത് ബഹിരാകാശത്തേക്ക് ഇവരെ എത്തിച്ച ബോയിങ്ങിലല്ല മടക്കയാത്ര. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹയാത്രികൻ ബാരി വിൽമോറും യാത്ര പുറപ്പെട്ടത്. വെറും എട്ടു ദിവസത്തിൽ അവസാനിക്കുന്ന ബഹിരാകാശ യാത്രയായിരുന്നു ലക്ഷ്യം. യാത്രാവാഹനം ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകും വഴി സാങ്കേതിക തകരാറുണ്ടായി. ഇന്ധനമായ ഹീലിയം ലീക്കായതാണ് ആദ്യത്തെ പ്രശ്നം. പേടകത്തിന്റെ വേഗതയും ദിശയും നിയന്ത്രിക്കുന്ന ത്രസ്റ്ററുകളിൽ ചിലതിന്റെ പ്രവർത്തനം തകരാറിലുമായി. പ്രശ്നം പരിഹരിക്കാൻ നാസയും ബോയിങ്ങും പരമാവധി ശ്രമിച്ചു. സ്റ്റാർലൈനറിൽ തന്നെ ഇരുവരെയും തിരിച്ചെത്തിക്കാനായിരുന്നു നീക്കം. പദ്ധതിക്കാലം കഴിഞ്ഞിട്ടും ഇരുവരും ബഹിരാകാശ നിലയത്തിൽ തുടർന്നത് ഈ പ്രതീക്ഷയിലാണ്. എന്നാൽ ബോയിങ് പേടകത്തിലെ തിരിച്ചുവരവ് നൂറ് ശതമാനം സുരക്ഷിതമല്ലെന്നാണ് നാസയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതിനാൽ സ്പേസ് എക്സിന്റെ ബഹിരാകാശ പേടകത്തിൽ ഇവരെ തിരിച്ചിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സ്പേസ് എക്സിന്റെ ക്രൂ നയൻ മിഷന്റെ ഭാഗമായാണ് സുനിത വില്യംസും വിൽമോറും ഇനി ഭൂമിയിലേക്ക് തിരിച്ചെത്തുക. ഇതിന് അടുത്ത വർഷം ഫെബ്രുവരി വരെ കാത്തിരിക്കണം. ഇതുവരെ ഇവർ ബഹിരാകാശ നിലയത്തിൽ തുടരും. ബഹിരാകാശ നിലയത്തിലുള്ള യാത്രികരെ മാറ്റുന്ന പതിവ് മിഷനാണ് ക്രൂ നയൻ. നാലു യാത്രക്കാരെ പുതുതായി നിലയത്തിലേക്ക് എത്തിച്ച് നേരത്തെയുള്ളവരെ തിരിച്ചെത്തിക്കുന്നതാണ് പദ്ധതി. പുതിയ തീരുമാനപ്രകാരം രണ്ട് യാത്രക്കാരുമായാകും സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ യാത്ര തിരിക്കുക. സുനിതയും വിൽമോറും അടക്കം നാലു പേർ മടങ്ങും. ബഹിരാകാശ യാത്രയുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ബോയിങ്, സ്പേസ് എക്സ് എന്നീ സ്വകാര്യ കമ്പനികളുമായി നാസ കൈകോർക്കുന്നത്. ബോയിങ്ങുമായി നാല് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റെയും സ്പേസ് എക്സുമായി രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെയും കരാറുകളിലും ഏർപ്പെട്ടു. നാസയ്ക്ക് വേണ്ടി സ്പേസ് എക്സ് ഇതുവരെ ഒൻപത് ബഹിരാകാശ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. ഇതിനു പുറമെ ചില സ്വകാര്യ ബഹിരാകാശ യാത്രയും മസ്കിന്റെ കമ്പനി നടത്തിയിട്ടുണ്ട്. എന്നാൽ ബോയിങ്ങിന്റെ ആദ്യ ബഹിരാകാശ യാത്രയായിരുന്നു സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും. അത് തന്നെ പാളിയത് ബോയിങ്ങിന് കനത്ത തിരിച്ചടിയായി. പരീക്ഷണഘട്ടത്തിലും പലതവണ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ആദ്യ പറക്കലിൽ ആളില്ലാ പേടകം വിചാരിച്ച ഭ്രമണപഥത്തിൽ എത്തിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു രണ്ടാമത്തെ ആളില്ലാ പരീക്ഷണം. കൂടുതൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഈ പരീക്ഷണത്തിനിടെ വെളിവായി. മനുഷ്യനെയും കൊണ്ടുള്ള പറക്കൽ പിന്നെയും രണ്ടു വർഷം വൈകിയത് ഇതുകൊണ്ടാണ്. ആ ആദ്യ പറക്കലും പൂർണ്ണ വിജയമല്ലെന്ന് തെളിയുകയാണ് ഇപ്പോൾ. സാങ്കേതിക തകരാർ പരിഹരിച്ച ശേഷം സ്റ്റാർലൈനർ ആളില്ലാതെ തിരിച്ചെത്തിക്കും. ഇത് വിജയകരമായി പൂർത്തിയാക്കാനായില്ലെങ്കിൽ ബോയിങ്ങിന്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് മുന്നിൽ വഴിയടയും.